ആയിരത്തി എണ്ണൂറ്റി ഇരുപതുകളിൽ ബ്രിട്ടീഷുകാരായ വാർഡും കോണറും കേരളത്തിലെ തിരുവിതാംകൂറിൽ സർവേ നടത്തുകയും ശബരിമലയിലെയും ക്ഷേത്രത്തിലെ ചെമ്പുതണ്ടിലെയും പതിനെട്ട് കരി പടവുകളെപ്പറ്റി പരാമർശിക്കുകയും മണ്ഡലകാലവും വ്യത്യസ്തമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒരു വർഷം പതിനയ്യായിരം ഭക്തർ ഇരുമുടിയുമായി വരുന്നതിനെക്കുറിച്ചും അവർ പറഞ്ഞു. എന്നാൽ വാവരുടെ ഇരിപ്പിടത്തെക്കുറിച്ച് പരാമർശമില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ തുടക്കത്തിലെ നാടകീയതയിൽ ഉൾപ്പെടുത്താൻ ശബരിമല സന്ദർശിക്കുന്ന വേളയിൽ അയ്യപ്പന്റെ കഥ നാടകമാക്കി മാറ്റാൻ ആശയം തോന്നി ആലപ്പുഴയിലുള്ള നവാബ് രാജമാണിക്യം പിള്ളയോട് ആവശ്യപ്പെട്ടിരുന്നു. അയ്യപ്പന്റെ പരിവാരദൈവവും ഭൂതഗണവുമായ വാബുവിനെ അയ്യപ്പനുമായുള്ള ഏറ്റുമുട്ടലിനു ശേഷം അയ്യപ്പഭക്തനായി മാറിയെന്ന് വാവരാക്കി ചിത്രീകരിച്ച് കടൽക്കൊള്ളക്കാരനായ വാവർ എന്ന കഥാപാത്രം ഒരു കഥയിൽ കൂട്ടിച്ചേർത്തു. വാവരുടെ പരിവർത്തനത്തിന്റെ ഈ നാടകീയമായ ചിത്രീകരണം നാടകത്തിലെ വൈകാരികമായ ഒരു ഉന്നതസ്ഥാനമായി വർത്തിക്കാൻ ഉദ്ദേശിച്ചിരുന്നു. എന്നാൽ അത് അശ്രദ്ധമായി നിരവധി ഭക്തർക്ക് തെറ്റായ വിവരണമായി മാറി. തീർത്ഥാടനത്തിന്റെ അവിഭാജ്യ ഘടകമാണെന്ന് പ്രേക്ഷകരെ പ്രേരിപ്പിച്ചു. നാടകകൃത്ത് തന്റെ നാടകത്തിൽ സ്ഥിരീകരിച്ച നാടോടി കഥകൾ ഉൾപ്പെടുത്തിയത് ആധികാരികമായ ശബരിമല ആചാരങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് പലരും അന്ധമായി പിന്തുടരുന്ന ഒരു ആഖ്യാനം സൃഷ്ടിച്ചു.